അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പലർക്കുമുള്ള ഒരു സംശയമാണ് പല്ലിയെ കൊന്നാൽ അള്ളാഹുവിന്റെ പ്രതിഫലം ലഭിക്കുമോ എന്നുള്ളത്. പലർക്കുമുള്ള ഒരു സംശയമാണ്, ഇതൊരു അന്ധവിശ്വാസമല്ലേ, ഇതുകൊണ്ട് പല്ലിയെ കൊന്നിട്ട് പ്രത്യേകിച്ച് നേടാനൊന്നുമില്ല, ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കിട്ടാനുണ്ടോ, ഇതൊക്കെ ഉള്ളത് തന്നെയാണോ, ഇതൊക്കെ വെറുതെ പറഞ്ഞ് പരത്തുന്നതാണോ, ഇത് പൂർവികർ വെറുതെ പറഞ്ഞുണ്ടാക്കിയ കഥയാണോ എന്നൊക്കെ പല ആളുകളും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നതാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. പല്ലിയെ കൊന്നാൽ അള്ളാഹുവിന്റെ പ്രതിഫലം ലഭിക്കുമോ? എന്നാൽ ഇതിന്റെ ഉത്തരം പ്രതിഫലം ലഭിക്കും എന്നുള്ളതാണ്. ഇനി ഇതിന്റെ കാരണം എന്തെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു കാര്യം അത് ശരിയാണ് അല്ലെങ്കിൽ തെറ്റാണ് എന്നങ്ങ് പറഞ്ഞാൽ പോരല്ലോ. എന്താണ് ഇതിന്റെ കാരണം, എന്തുകൊണ്ടാണ് പ്രതിഫലം ലഭിക്കും എന്ന് പറയാൻ കാരണം എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് പല്ലിയെ കൊന്നാൽ പ്രതിഫലം ലഭിക്കും എന്ന് പറയുന്നത്? പല്ലി ഒരു ഹാനികരമായ ജീവിയാണ്, അത് എല്ലാവർക്കും അറിയാം. പല്ലി ഒരു ഹാനികരമായ ജീവിയാണ്. പല്ലികൾ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും അപകടകാരികളായിട്ടുള്ള രോഗങ്ങൾ പരത്തും. നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ സുരക്ഷയ്ക്കൊക്കെ അപകടകരമായിട്ടുള്ള രോഗങ്ങൾ പരത്താൻ പല്ലികൾ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല്ലികൾ വീടുകളിലും ഭക്ഷണത്തിലും അശുദ്ധി ഉണ്ടാക്കുകയും ഹാനികരമായ സാങ്കേതികമായ പ്രശ്നങ്ങൾ സൃഷ്ടി സൃഷ്ടിക്കുകയും ചെയ്യാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. വീട്ടിലും വീടുകളിലൊക്കെ അധികം വീടിലും ഒരുപാട് പല്ലികളെയൊക്കെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകാം. ഭക്ഷണത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഹാനികരമായിട്ടുള്ള സാധനങ്ങളൊക്കെ ചേരാൻ കാരണങ്ങൾ കാരണമാകുന്ന ഒന്നാണ് പല്ലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല്ലിയെ ഇല്ലാതാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കാരണം ഫാസിക്ക്, അതായത് ഫാസിക്ക് എന്ന് പറഞ്ഞ ഹാനികരമായ ജീവിയാണ് പല്ലി. അതുകൊണ്ട് തന്നെ ഇതിനെ ഇല്ലാതാക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹദീസിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സഹീഹ് മുസ്ലിമിൽ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരു പ്രാവശ്യം പല്ലിയെ കൊല്ലുകയാണെങ്കിൽ അവന് ഒരു നല്ല പ്രവൃത്തിയുടെ പ്രതിഫലം ലഭിക്കും എന്നുള്ളത്. അതുകൊണ്ട് പല്ലിയെ കൊല്ലുന്നത് പ്രതിഫലം ലഭിക്കുന്ന കാര്യം തന്നെയാണ്. ഇനി അതിൽ സംശയമോ തർക്കമോ ഒന്നും വേണ്ട. ഇനി സഹീഹ് ബുഖാ ബുഖാരിയിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അഞ്ച് ജീവികളെ കൊല്ലാൻ അനുവാദമുണ്ട്. അതിൽപ്പെട്ടതാണ് പല്ലി. അഞ്ച് ജീവികളെ കൊല്ലാൻ അനുവാദമുണ്ട്. അതിൽ ഒന്ന് കഴുത, കഴുകൻ, പല്ലി, പാമ്പ്, കരടി. അപ്പോൾ ഇതിൽ പല്ലി പെടുന്നുണ്ട്. ഈ അഞ്ച് തരം ജീവികളെ നമുക്ക് കൊല്ലാൻ, അതായത് നമ്മുടെ ശരീരത്തിന് ദോഷമുണ്ടാക്കുന്ന ഹാനികരമാ ഹാനികരമായിട്ടുള്ള കാര്യങ്ങൾ സൃഷ്ടിക്കുന്ന ഈ ജീവികളെ നമുക്ക് കൊല്ലാൻ അനുവാദമുണ്ട്. അവയിൽപ്പെട്ടതാണ് കഴുത, കഴുകൻ, പല്ലി, പാമ്പ്, കരടി എന്നുള്ളവ. അപ്പോൾ ഇവയെ കൊന്ന് ഒഴിവാക്കാവുന്നതാണ്. ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ലാഹ് പറഞ്ഞു, പല്ലിയെ കൊല്ലുന്നത് മനുഷ്യരുടെയും പരിസ്ഥിതിയുടെയും ഗുണത്തിന് വേണ്ടിയാണ്. ഈ പ്രവൃത്തിക്ക് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്നതാണ് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ മനസ്സിലാക്കുക, പല്ലിയെ കൊല്ലുന്നത് പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. ഇത് വെറുതെ പറഞ്ഞു പരത്തിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ പല്ലിയെ കൊല്ലാവുന്നതാണ്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം പല്ലിയെ കൊല്ലുന്നതിന് തെറ്റൊന്നുമില്ല എന്ന്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനിയും ഒരുപാട് ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അറിവുകൾ നമുക്ക് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുവാൻ നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.